പറഞ്ഞു കേട്ടതനുസരിച്ച് ഈ കഴിഞ്ഞ സർക്കുലർ മിക്കവാറും എല്ലാ പള്ളികളിലും വായിച്ചു. പക്ഷേ ജനങ്ങൾ പൊതുവെ ഹാപ്പിയല്ല. എല്ലാവരും പറയുന്നത് ഇതൊരു അവർ പ്രതീക്ഷിച്ച പോലെ ഒരു ഒരു പെർമനൻറ്റ് സെറ്റിൽമെൻ്റ് അല്ല, എറണാകുളത്ത് ഒരു ശാശ്വത സമാധാനം ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ഒരു സർക്കുലർ അല്ല, എല്ലാം വിഷിവാഷിയാണ്, ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്ന രീതിയിലാണ് ഈ സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന സംഗതികൾ എതിർ പാർട്ടികൾക്ക് അല്ലെങ്കിൽ ഇരു കക്ഷികൾക്കും പിന്നീട് അത് കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധിക്കും എന്നാണ് അറിവുള്ള ചില ഇടവകക്കാർ എന്നോട് പറഞ്ഞത്. ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുർബാന എന്നുള്ളത് കാലത്ത് അഞ്ചിനും ഒമ്പതിനും ഇടയ്ക്കും വൈകുന്നേരം മൂന്നിനും ആറിനും ഇടയ്ക്കും കുർബാന, കൽദായ കുർബാന. എന്നാൽ ഒരു സത്യം നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ കൽദായ കുർബാന ആൾത്താരാഭിമുഖ കുർബാന കാണുവാനായിട്ട് ഒരു മനുഷ്യനുണ്ടാകുകയില്ല. പ്രത്യേകിച്ചും ആ സമയത്ത് മൂന്ന് മണിക്കോ അല്ലെങ്കിൽ കാലത്ത് അഞ്ച് മണിക്കോ കുർബാന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യനുണ്ടാകുകയില്ല. അപ്പോൾ കൽദായർ അതിനെ ചൊല്ലി ബഹളം വയ്ക്കാൻ തുടങ്ങും. സ്കെഡ്യൂൾഡ് കുർബാനയുടെ സമയത്ത് ഒരു കൽദായ കുർബാന വയ്ക്കുവാനായിട്ട് അവരാവശ്യപ്പെടും. ഓഫ് കോഴ്സ് എറണാകുളത്തുകാർ അതിനനുവദിക്കില്ല. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ പലപ്പോഴും പറയാറുള്ള പോലെ ഈ വലിയ വലിയ സിറ്റികൾ ഇപ്പോൾ എറണാകുളത്തോ അല്ലെങ്കിൽ തൃപ്പൂണിത്തുറയോ ഒക്കെ ഈ നോ കുറച്ച് കൽദായക്കാർ ചിലപ്പോൾ ഈ കുർബാന കാണാനായിട്ട് വന്നിരിക്കും. പക്ഷേ ഈ നോ ഈ നമ്മുടെ ബഹുഭൂരിപക്ഷം ഗ്രാമീണ ഇടവകകളിൽ ഒരു മനുഷ്യനുണ്ടാകുകയില്ല, ഒരു മനുഷ്യനുണ്ടാകുകയില്ല. അപ്പോൾ ആ കുർബാന സ്വാഭാവികമായിട്ട് നിന്നു പോകും. ജനങ്ങളില്ലെങ്കിൽ പിന്നെ കുർബാന ചൊല്ലിയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അതിനെ ചൊല്ലി വീണ്ടും അവിടെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഇവരുടെ പ്ലാൻ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ കുർബാനയ്ക്ക് ആളില്ലാതെ വരുമ്പോഴത്തേക്കും ഈ ഷെഡ്യൂൾഡ് കുർബാനയിൽ ഒരെണ്ണം ഈ കൽദായ കുർബാന കുർബാന വേണമെന്ന് അവർ ഡിമാൻഡ് ചെയ്യും. അതുപോലെ തന്നെ വേറൊരു സംഗതി, നമ്മൾ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി ഡിസ്കസ് ചെയ്ത് തീരുമാനിച്ച സംഗതികൾ അത് അപ്പാടെ തന്നെ ഈ സെക്കുല സർക്കുലറിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഉദാഹരണം, നമ്മളുടെ അതിരൂപതയിലെ തന്നെ അഞ്ചോ എട്ടോ പള്ളികളിൽ ഇപ്പോൾ പൂർണ്ണ അൾത്താരാഭിമുഖ കൽദായ കുർബാന അർപ്പിക്കപ്പെടുന്നുണ്ട്. അവിടങ്ങളിൽ ഒരു കുർബാന ജനാഭിമുഖമായിരിക്കും എന്ന് പറഞ്ഞിട്ട് അത് അവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അന്മായ നേതൃത്വവും വൈദിക നേതൃത്വവും കൊട്ടിഘോഷിച്ചു കൊണ്ടിരുന്ന ആ എറണാകുളത്തെ ശാശ്വത പരിഹാരം എന്നുള്ളത് വന്നിട്ടില്ല. There is no ശാശ്വത പരിഹാരം. വേരിയൻ്റായിട്ട് ജനാഭിമുഖ കുർബാന അവർ സമ്മതിച്ചു തന്നിട്ടില്ല. അഗെയിൻ പറയുന്നത് നമ്മളുടെ സഭയിലെ ഒഫീഷ്യൽ കുർബാന അൾത്താരാഭിമുഖ സിനഡ് കുർബാന ആണ്. പൂർണ്ണ സിനഡ് പാസ്സാക്കിയതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും ഫ്രാൻസിസ് മാർപ്പാപ്പ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പിന്നെ നിർദ്ദേശിച്ചതുമായിട്ടുള്ള അൾത്താരാഭിമുഖ സിനഡ് കുർബാന എന്നാണ് അവരെപ്പോഴും പറയുന്നത്. അതുപോലെ തന്നെ ഈ ബിഷപ്പ്, നമ്മുടെ ബിഷപ്പുമാരോ അതുപോലെ തന്നെ നമ്മുടെ സഭാ തലവൻ, അതായത് എറണാകുളം അതിരൂപതയുടെ തലവനായിട്ടുള്ള മാർ തട്ടിലോ അദ്ദേഹത്തിൻ്റെ വികാരിയായ മാർ പാംപ്ലാനിയോ നമ്മുടെ ഈ അതിരൂപതയിലെ ഏതെങ്കിലും ദേവ ദേവാലയത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ജനാഭിമുഖ കുർബാന അർപ്പിക്കില്ല. അവരർപ്പിക്കുന്നത് ഈ സിനഡ് കുർബാനയായിരിക്കും. അതുപോലെ തന്നെ അന്യരൂപതകളിൽ നിന്ന് തെണ്ടിത്തിരിഞ്ഞിവിടെ വരുന്ന വൈദികർക്കും ബിഷപ്പുമാർക്കും അത് വേറൊരു പ്രശ്നമാണ്. കാരണം ഇനി ഇവിടെയുള്ള വരുത്തന്മാരെല്ലാവരും ഈ അവിടെ നിന്ന് ചങ്ങനാശ്ശേരിയിൽ നിന്നും പാലായിൽ നിന്നും ഓരോ കാട്ടുകള്ളന്മാരെ ഇവിടെ വിളിച്ചു വരുത്തും. എന്തിനു വേണ്ടിയിട്ട്? എന്തിനു വേണ്ടിയിട്ട്? ഇതുപോലെ തന്നെ കൽദായ കുർബാന അർപ്പിക്കുവാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഇതൊരു വൺ വേ സ്ട്രീറ്റ് മാത്രമാണ്. എറണാകുളത്തുകാർക്ക് ഈ ഏഹ്, സമവായം വാട്ടവർ ഇതിൽ ഒരു പൂർണ്ണ സംതൃപ്തിയില്ല. എറണാകുളത്തെ പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരമായിട്ടില്ല. ഒരു വേരിയൻ്റായിട്ട് അവർ സമ്മതിച്ചു തന്നിട്ടില്ല. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇത് പഴയ വീഞ്ഞ് തന്നെ, ഇങ്ങനെ കുപ്പി മാത്രം പുതിയതാണ് എന്ന് മാത്രം, അല്ലാതെ അതിൽ പുതുമയൊന്നുമില്ല. ശാശ്വത സമാധാനം ഇതുകൊണ്ട് ഉണ്ടാകുകയില്ല. ആ, ഇതിന് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അതുണ്ടാകത്തക്ക രീതിയിലുള്ള ഒരു ഫോർമുലയല്ല ഇത്. നിങ്ങൾ സൂക്ഷിച്ചു നോക്കുക, സൂക്ഷിച്ച് ശ്രദ്ധിച്ചു വായിക്കുക അവരുടെ സി- അവരുടെ സർക്കുലർ. അക്കമിട്ട് അക്കമിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അവരതിൽ പൂർണ്ണ സംതൃപ്തിയോടും സന്തോഷത്തോടും കൂടി യെസ്, എറണാകുളത്തുകാർക്ക് ഞങ്ങൾ ഇത് അനുവദിച്ചു തന്നിരിക്കുന്നു, അതവർ പറഞ്ഞിട്ടില്ല. നോ, തീർച്ചയായിട്ടും ഇല്ല. ഇപ്പം ഒരു ഗതിയില്ലാത്തതുകൊണ്ട് അവരങ്ങനെ സമ്മതിച്ചു എന്ന് മാത്രം. ഇതുകൊണ്ടൊന്നും ശാശ്വത സമാധാനം എറണാകുളത്ത് ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ പെസിമിസ്റ്റാണ് അക്കാര്യത്തിൽ. Thank you very much.